കണ്ടില്ലേ, നമ്മൾ മച്ചിന്റെ വർക്ക് ഇനിയിപ്പോൾ മേലേക്ക് ഈ ഹാളിന്റെ ഈ ഭാഗത്താണുള്ളത്. അതിന്റെ മരങ്ങളെ കൊണ്ടുവന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മച്ച് നമ്മളിവിടെ ഈ ഭാഗത്ത് ചെയ്യണമെങ്കിൽ നമ്മൾ ഏകദേശം പകുതി വരെ മച്ചിന്റെ ഇത് വരുന്നുള്ളൂ. കണ്ടില്ലേ, ഇത്രയും ഈ ഈ നിൽക്കുന്ന കമ്പിയുടെ അത്രയും ഭാഗത്താണ് നമ്മൾ മച്ച് വരിക. ബാക്കിയുള്ള ഭാഗമൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ഉയരത്തിലാണ്, ഇങ്ങനെ മുകളിലേക്ക് കാണുന്ന രീതിയിലാണ്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ഇവിടുന്ന് ഈ ചുമര് ഈ ഭാഗത്ത് ഈ ഈ ഹോളിൽ നിന്ന് കൊടുക്കാൻ പറ്റും. ഈ ഭാഗത്തേക്ക് കൊടുക്കാൻ നമുക്ക് വേറെ വഴിയില്ല, കാരണം ഇത് ഗ്യാപ്പ് ഈ ബാത്റൂമിന്റെ ചുമര് കഴിഞ്ഞാൽ കുറച്ച് ഇപ്പുറത്തേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് നമ്മളിവിടെ ഒരു ഒരു തൂൺകാല് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ തൽക്കാലം നമ്മൾ വെറുതെ വെച്ചതാണ്. താഴത്തൊരു തൂൺകാല് കൊടുത്ത് അതിന്റെ മുകളിൽ നമ്മൾ ഇതേമാതിരത്തൊരു ഇരിപ്പിടം കൊടുത്തു. ഒരു ഇരിപ്പിടം കൊടുത്ത് അതിന് ശേഷം നമ്മൾ ഇതേമാതിരത്തൊരു തൂണ് ഇങ്ങനെ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കാൻ കേട്ടോ. അതായത് ഈ ഇതുപോലുള്ള ഒരു ഒരു തൂണ് ഈ ഭാഗത്തുണ്ടാവും. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് നമ്മളെ ഈ കറക്റ്റ് അളവ്, ഈ ചുമരിന്റെ കറക്റ്റ് അളവ് വരുമ്പോൾ നമുക്ക് അവിടെ ആ സോഫ ഇടുന്ന ഭാഗത്തും പിന്നെ ഈ ഭാഗത്ത് ഇവിടുന്ന് നമുക്കൊരു പൂജയുടെ ഒരു സെറ്റപ്പ് ചെറുതായിട്ട് കൊടുക്കാൻ പറ്റും. നല്ല ഭംഗിയിൽ തന്നെ കൊടുക്കാൻ പറ്റും ഈ തൂണും ഇതും തമ്മിൽ. ഇത് നമ്മൾ ഓരോ പലക വീതം ഇങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ വയ്ക്കും കേട്ടോ. ഓരോ പലക ഓരോ പലക വീതം ഇങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ വയ്ക്കും. ഇത് മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. ഭാഗം ഉണ്ടോ മുകളിലേക്ക് വരിക, ഇതേമാതിരി ഇങ്ങനെ സാൻഡർ ചെയ്ത ഭാഗം താഴേക്ക്. ഇതിപ്പോൾ നമ്മൾ വെറുതെ ഇട്ട് നോക്കണം കേട്ടോ, ഒരു ഒരു ക്യൂരിയോസിറ്റി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇങ്ങനെ നമുക്ക് കാണാൻ വേണ്ടിയുള്ളൊരു ആഗ്രഹം, ജിജ്ഞാസ അല്ലേ. പെറുക്കി പെറുക്കി ഇങ്ങനെ വെക്കാൻ നല്ല രസം കേട്ടോ. പക്ഷെ ഇതിന്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിനിഷിങ് കിട്ടുള്ളൂ. അടിയിലൊരാൾ നിന്നാൽ തലയിൽ കൂടെ വീഴും കേട്ടോ, കാരണം നല്ല വെയിറ്റ് സാധനം. ഒന്ന് എന്റെ അഭിപ്രായത്തിലൊരു നാലഞ്ച് കിലോന്റെ വെയിറ്റ് ഉണ്ടാവും, മൂന്ന് കിലോന് എന്തായാലും ഉണ്ടാവും മിനിമം. നമുക്കൊന്ന് നോക്കി നോക്കാം. തടിയും തോന്നില്ല, കാരണം ഒരൊറ്റ വരിയ പോയത്. ഒറ്റ വരി പോയപ്പോൾ തന്നെ നമുക്ക് എത്ര ഭാഗ്യമായിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞുതരാം.
ശേ, ഒന്ന് മാത്രം വലിപ്പം തികഞ്ഞില്ല, വലിപ്പം കൂടിയതൊന്നും വേണം. യാ, അപ്പം ഇത് മാറ്റാം. ഇതിപ്പോൾ ഞാൻ ആശാരി ഞാൻ ആശാരിപ്പണിക്ക് കൂടി എടുത്ത് ഈ പോക്കാണ് കാരണം ഷേ ലേശം കൂടി അത് വലിപ്പം കൂടിപ്പോയി. ഒരു കാര്യം ഭാഗ്യം അടിയിലാരുമില്ല. ഒന്നൊരു രീതിയിൽ ശേ, ഒരു ചെറിയൊരു പീസാണ് ഇനി വേണ്ടത്. എവിടെയോ ഒരു ചെറിയ പാൾട്ട്, ചെറിയ പീസ് ഇതിലുള്ളേ. ഇങ്ങനെ സ്പീഡിൽ സ്പീഡിൽ മച്ചിന്റെ മേലെ നമ്മൾ വെറുതെ ഒരു ഒരു ഭംഗിയിൽ സാധനങ്ങളൊക്കെ ഇട്ടിങ്ങനെ നിറച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഇട്ടതാട്ടോ. ഇന്ന് വർക്കിന് ജോലിക്കാരുണ്ടായിരുന്നില്ല, പണിക്കാരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഒരു ബെഡ്റൂമിൻ്റെ ഫുള്ള് ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ വെറുതെ നിറച്ചിട്ടതുകൊണ്ട് ആ പ്ലാനൊന്നും ഇട്ട് അളവ് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല. വെറുതെ ഒരു ഏകദേശം ഇതാണ്. ഞാൻ ഇപ്പോൾ ഇത് കൂടി നടക്കുന്നുണ്ട്, കണ്ടില്ലേ?
നമുക്ക് എത്ര വേണമെങ്കിലും എത്ര വെയിറ്റ് കയറിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഈ ത്രാനിൻ്റെ വെയിറ്റ് ഞാൻ ഇന്ന് കാണിച്ചു തരാം. എത്ര ത്രാനിൻ്റെ അല്ല കേട്ടോ, നമ്മുടെ പലകേൻ്റെ വെയിറ്റ് ഏകദേശം നല്ല വെയിറ്റ് ഉണ്ട്. ഒരു മൂന്ന് മൂന്നര കിലോന് ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ വെയിറ്റ് ഞാൻ ഇന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഇതിലിപ്പോൾ വി ബോർഡാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് എം എം അല്ലേ നമ്മൾ കൊടുക്കാറ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിലേറെ വെയിറ്റ് ഉണ്ടായിരിക്കും. സാധനത്തിന് നല്ല ഉറപ്പ്, ഉറപ്പിന് യാതൊരു കുറവുണ്ടാവില്ല. നമുക്കിവിടെ ഇങ്ങനെ ഇതിപ്പോൾ നമ്മളെ മച്ചിൻ്റെ മുകളിലാണ്. മച്ചിൻ്റെ മുകളിൽ ഇങ്ങനെ കാലും കാലും കയറ്റി ഇങ്ങനെ ഇരിക്കാം. സുഖസുന്ദരമായിട്ട് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ, അല്ലേ? ഇവിടെ ഇപ്പം നമ്മൾ ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനുള്ള സ്പേസും ഉണ്ട് കേട്ടോ. ഒരു ടേബിളിട്ട് നമ്മൾ പഠിക്കാനോ മക്കൾക്ക് പഠിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സ്പേസ് നല്ല നല്ല രീതിയിലുണ്ട്. ഈ കാണുന്ന ഏരിയ അല്ലേ, ഇതാണ് നമ്മൾ കിടക്കാനായിട്ട് ഉപയോഗിക്കാനുള്ളത്. വേണമെങ്കിൽ ഒരു കട്ടിലിടാം, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബെഡ് ഇട്ടാലും മതി. താഴത്തെ നമുക്ക് ഒന്നെങ്കിൽ എന്തെങ്കിലും വിരിക്കാം, അല്ലെങ്കിൽ ടൈലിടുന്ന കാര്യം ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ടൈലിടുകയാണെങ്കിൽ വെറുതെ അതിനൊരു എക്സ്പെൻസ് ആവും എന്നുള്ള ബേസിലാണ്. അത് ലാസ്റ്റ് വീട് പണി കഴിയുന്നതിൻ്റെ ആ സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. അവിടെ കണ്ടില്ലേ, ഈ ഇരിക്കുന്ന ഭാഗത്തിൻ്റെ ഹൈറ്റ് അല്ല ആ ഭാഗത്തേക്ക്. ആ ഭാഗത്ത് കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. കാരണം ആ ബെഡ്റൂമിൻ്റെ ഉയരം ഒന്നും കൂടി ഹൈറ്റ് കൂടുതലുണ്ടായിരിക്കും. ഇത് നമ്മുടെ ഈ ബാൽക്കണിയിൽ നിന്ന് ഹാളിൽ നിന്ന് നേരെ വരാനുള്ള ഗ്യാപ്പാണിത്. ഈ ജനൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ജനലല്ല, ഈ വാതിൽ. ഇതാണ് വാതിൽ. നാലര അടി ജനലില്ല, നമ്മൾ സാധാ ജനലിൻ്റെ ഒരു പൊളിയാണ് ഇത്. ഞാൻ ഇതിൻ്റെ പല മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരിക്കും. പഴയ ജനലെടുത്തിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. വലിയ റേറ്റ് ഒന്നും വന്നിട്ടില്ല. എഴുപത് എൺപത് രൂപേൻ്റെ അടുത്തേ ഒരു ഒരു ജനൽ വന്നിട്ടുള്ളൂ. ഇവിടെ നമുക്കൊരു കിളിവാതിലുണ്ട് കേട്ടോ. അത് നമ്മളാ കിളിവാതിൽ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ നല്ലൊരു അടിപൊളി കിളിവാതിലുണ്ട്. ലിയോ ഇവിടെ വന്നേ, ലിയോ ഇവിടെ വാ, ഇവിടെ വാ, ലിയോ വാ, ഇങ്ങോട്ട് വാ. നമ്മൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട് അല്ലേ, ഓട്ടും പുറത്ത് കയറി. ലിയോ അതിലേ പുറത്തോട്ട് പോയി. അവൾക്ക് ഏറ്റവും സുഖം ഇപ്പോൾ ഒന്നാമത് കോണിയൊന്നും വെക്കാത്തതുകൊണ്ട് അവൾക്ക് ഏറ്റവും സുഖം ഇതിൽ പോകണം. ഇതിലുള്ള വ്യൂ കാണിച്ചു തരാം. ഇത് നമ്മളിപ്പോൾ ഓട്ടും പുറത്തൊന്ന് കയറി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പോന്നിരിക്കുന്നത് അല്ലേ. നല്ല ഇതാണ് നമ്മൾ മച്ചിൻ്റെ പുറട്ടോ. മച്ചിൻ്റെ പുറത്ത് കൂടെ ഇങ്ങനെ ജനലിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഞാൻ അപ്പോൾ അത് ഓട് പൊട്ടിക്കുമോ എന്നുള്ള പേടിയുണ്ടേ. ഓട്ടും പുറത്താണ് നടക്കുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം, അപ്പുറത്തേക്ക് പോവാം. ഇതല്ലേ നമ്മളെ ജാളി കട്ടിങ്ങൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ജാളി കുറച്ച് വിട്ടുന്നായിരിക്കും ഇതുവരെ കാണിച്ചിട്ടുണ്ടാവുക. ഇവിടെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പെയിൻറ് അടിച്ചാട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ പെയിൻറ് അടിച്ചിട്ടുണ്ട്. സലീമാണ് നമ്മളെ കൂട്ടുകാരൻ തന്നെ അടിച്ചത്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മളെ ചാനലുണ്ട്, ഒന്ന് കയറി കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരുന്നു പരിഗണിക്കുക. ഈ കിളിക്കൂട് നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കിയതാണ്. ലാസ്റ്റ് ഉണ്ടാക്കി അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലുണ്ട്, അതൊക്കെ ഒന്ന് കയറി കാണുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടാണ്.
പിന്നെ പുതിയതായിട്ട് വരുന്നവരോടാണ് ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നി പിന്നി പറയുമ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. ഇപ്പോൾ ഓട്ടും പുറത്ത് കയറിയോണ്ടാണ് എനിക്ക് വർത്തമാനത്തിൽ ചെറിയൊരു ഡിവിസ് കംപ്ലൈൻറ്റ് കേട്ടോ. ഇതാണ് നമ്മളെ ഫ്രണ്ടിക്കുള്ള വ്യൂ കേട്ടോ. ഫ്രണ്ടിക്ക് നമ്മളിവിടെ ഒരു സി സി ടി വി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. സി സി ടി വി ആൾ ഉഷാറാണ്. സി സി ടി വിൻ്റെ കാര്യം നല്ല വർത്താനൊക്കെ പറയുന്ന type C C T V ആണ്. രാത്രി ആരെങ്കിലുമൊക്കെ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ വരികയാണെങ്കിൽ വർത്താനൊക്കെ പറയും, സംസാരിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ഡബ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മളെ കിളിവാതിൽ. ഈ വാതിലിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിലുണ്ട്, ഒന്ന് കയറി കാണുക. നമ്മളെ ലിയോൻ്റെ വട്ടിക്കൂടാണ് കാണുന്നത് കേട്ടോ. അയ്യോ പൊട്ടി, ഓട് പൊട്ടി എന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. ഈ ജനൽ കൂടെ ഇങ്ങനെ താഴ്ത്തിയാടി ഇങ്ങനെ പുറത്തേക്ക്, ഈ ജനലിൽ കൂടെ ഇങ്ങനെ താഴ്ത്തിയാടി ഇങ്ങനെ പുറത്ത് പോകുന്നു. ഇതാണ് ഇപ്പം നമ്മളെ മച്ചിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഇതല്ലേ ആ നല്ല സൂര്യൻ ഉദിച്ച് നിൽക്കാനുള്ള, ഉദിച്ചല്ല കേട്ടോ, അസ്തമിക്കാനേ അല്ലേ, അസ്തമ സൂര്യനാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ നേരെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ബെഡ്റൂമിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല മച്ചിങ്ങനെ കാണും. മച്ചിൻ്റെ പണി കഴിഞ്ഞു എന്ന് വെച്ചാൽ കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ ഞാൻ വെറുതെ ഇട്ടതാണ്. ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരുന്നു പരിഗണിക്കുക കേട്ടോ. ഇതേപോലെ ഇതിപ്പോൾ കണ്ടില്ലേ ഇവിടെ ഒരു ഹോള്, ഇതേപോലെ നമ്മൾ വേറെ സ്ഥലത്തൊരു ഹോള് വരുത്തുന്നുണ്ട്. ആ ഹോളിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അത് നമ്മളെ വീടിൻ്റെ മൊത്തം പണി കഴിയുമ്പോഴേ നമുക്ക് അറിയുള്ളൂ. ഇതാണിപ്പോൾ നമ്മളെ ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോൾ നമ്മളെ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് കിച്ചുവിൻ്റെ റൂമിലേക്ക് ഇങ്ങനെ കയറാം കേട്ടോ. ഇങ്ങനെ കയറുമ്പോൾ മച്ചിങ്ങനെ കാണും അല്ലേ അല്ലേ, ഇതേമാതിരി ഇങ്ങനെ കാണും. പല പല കളറിലാണ്. ഇതുവരെ നമ്മൾ പ്ലാനിൽ ആദ്യം നമ്മൾ വീട്ടിൻ്റെ കളർ കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളറുള്ളതുകൊണ്ട് നമ്മൾ പെയിൻറ്റ് അടിക്കണോ എന്നുള്ള കാര്യത്തിൽ വരെ ഒരു സംശയമായിട്ടുണ്ട്. കാരണം ഇത് പെയിൻറ്റിങ്ങുകാരോട് ചോദിച്ചപ്പോൾ വലിയ ബഡ്ജറ്റ് മുടക്കണ്ടെന്നുള്ള കാര്യത്തിലാണ്. മുടക്കുകയാണെങ്കിൽ നമുക്ക് ക്ലിയർ അടിക്കണം. ക്ലിയർ അടിച്ചാലും പല പല മള മരത്തിൻ്റെ കളർ ഇങ്ങനെ കാണും. പിന്നെ ഉറക്കത്തിനൊന്നും കുത്തില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നല്ല പഴക്കമുണ്ട് മരത്തിന്. ഇത്രയും കാലം എന്താ പറയുക കട്ടിലായിട്ടും ജനലായിട്ടൊക്കെ നിന്നിട്ടും ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ ഇനിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. എങ്ങനെയായാലും നൂറ് വർഷത്തിന് പഴക്കമുള്ള മരങ്ങളുണ്ട്, അതിൻ്റെ താഴത്തേക്കുമുണ്ട്. മിനിമം ഒരു മുപ്പത് വർഷത്തിന് മുകളിലുള്ള മരങ്ങളാണ് ഇതിൽ കൂടുതലുള്ളത്. കാരണം മുപ്പത് വർഷം മുന്നുള്ള വീടുകൾ പൊളിച്ച സാധനങ്ങളാണ്. അല്ലാതെ ഈ ഇപ്പൊ പുതിയ വെച്ച വീടിന്റെ മരങ്ങളൊന്നും ഇതിലില്ല. പുതിയ മരങ്ങളല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തുള്ളൂ. വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ കാതൽ എന്നുള്ള കാര്യങ്ങളൊക്കെ പരാജയമായിരിക്കും. ഇതിൻ്റെയൊക്കെ കാതലാണ് ഈ കാണുന്നത് അല്ലേ? ഇത് കാണുന്നുണ്ടോ അറിയില്ല. ഇതിൻ്റെയൊക്കെ കാതലാണ് ഈ കാണുന്നത്. ഇത് തേക്കാണ്, ഇത് തേക്കാണ്. എല്ലാ മരങ്ങളും ഉണ്ട് ഇതിൽ. കാതലാണ് തോന്നുന്നുണ്ട്.
ശരിക്കും അറിയണവർക്ക് അറിയാട്ടോ, എനിക്ക് വലിയ ധാരണയൊന്നുമില്ല ഇതിനെ പറ്റി. എല്ലാവരും പറയുന്നതിൽ കാതലുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാതലുണ്ടോ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, കാതലുണ്ടാവും. ഒക്കെ പഴയ മരങ്ങളാണ്, പുതിയ മരങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കാനും മറക്കാതിരിക്കുക. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണത് നമ്മൾ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇത്രയും ദിവസം ഒരു മൂന്ന് മാസമായപ്പോഴേക്കും ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ്റൻപത് സബ്സ്ക്രൈബർ അടുത്തായിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് തുടർന്നും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവട്ടെ. നമ്മളത് ഓരോരോ ഡെയിലി ഓരോ വീഡിയോ നമ്മളെ ചാനലുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. Thank you.